പറളിക്കുന്ന് രാസ്ത കാവുമുറ്റം റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഇനിയും പരിഹാരമായില്ല. കുണ്ടും കുഴിയുമായ റോഡിൽ ദുരിതയാത്രയുമായി നാട്ടുകാർ.
പറളിക്കുന്ന് രാസ്ത കാവുമറ്റം റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പൊട്ടിപ്പൊളിഞ്ഞ കുണ്ടും കുഴിയുമായ റോഡിൽ കാൽനട യാത്ര പോലും ദുസ്സഹമാണ്. സ്കൂൾ കുട്ടികളടക്കം നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡാണിത്. നിലവിൽ പ്രദേശത്തേക്ക് ഒരു ഓട്ടോ വിളിച്ചാൽ പോലും വരാൻ മടിക്കുന്ന അവസ്ഥയാണ്.
ഈ പാറയ്ക്കൽ കാവുമുറ്റം രാസ്ത റോഡ് ഒരു അഞ്ചെട്ട് വർഷമായി ഇങ്ങനെ ടാർ ചെയ്യാണ്ട് കിടക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ജനങ്ങൾക്കും നാട്ടുകാർക്കും പോകാനും വരാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ തന്നെ ഞങ്ങൾ സ്ഥിരമായിട്ട് ഇതിലെ വണ്ടിയും കൊണ്ട് പോകുന്നതാണ്, എപ്പോഴും പോകുന്ന ഇതാണ്. ഇതിപ്പോൾ കുറച്ച് വശം പാറയ്ക്കൽ വശം അവിടെ കുറച്ച് വശം മാത്രമേ ടാർ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഇങ്ങോട്ട് മൊത്തം കുണ്ടും കുഴിയാ. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് ഒരു അർജന്റിന് ഓടി പെട്ടെന്ന് വണ്ടിയെടുത്ത് പോകാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കുട്ടികൾക്കായാലും പിന്നെ സ്കൂൾ വണ്ടിയൊക്കെ ഇഷ്ടംപോലെ വരുന്ന അതിലെ രണ്ട് സ്കൂൾ വണ്ടി വന്ന് ഇവിടെ തിരിച്ച് പോകുന്നതാണ്.
റോഡ് നന്നാക്കണമെന്ന ആവശ്യവുമായി നിരവധി അപേക്ഷകൾ അധികാരികൾക്ക് നൽകിയെങ്കിലും ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. എത്രയും വേഗം റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. C H Fasal, Wayanad vision, Kambalakkad.